അസ്സലാമു അലൈക്കും. മൊഞ്ചെല്ലാം പോയൊന്നൊരു തംശം പോലെ. എന്താലാട്ടെ, ഉറക്ക് തീരെ റെഡിയാകുന്നില്ല. അപ്പോൾ ടിക്ടോക്കിൽ പിന്നെ വീഡിയോ ഇട്ടുകൊണ്ട് വലിയ പ്രശ്നം. അപ്പോൾ ഇന്ന് അടിക്കാൻ പോകുന്ന ജ്യൂസ് എന്ന് പറഞ്ഞാൽ, എന്ന് വെച്ചാൽ അത് തന്നെ ഒരു പിന്നെ ഫേസ്ബുക്ക് പോയി ഒന്നല്ല, അതൊരു പ്രത്യേക അതിന്റെ അകത്ത് ലൈക്കും കമൻറ്റ് വലിയ പ്രശ്നമാണ്. എന്നല്ലാട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് അടിക്കാൻ പോകുന്ന ജ്യൂസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് കയ്യല്ല കേട്ടാ, അല്ല ഞാൻ ഇപ്പം അടിച്ചതാ ബറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു പ്രത്യേക ജ്യൂസാണ് അടിക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടോളി, കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടാ, ലൈക്ക് അടിക്കണം, എല്ലായിടും എത്തട്ടെ, ഒരു മില്യൺ ആൾ കാണണം കേട്ടാ. അതാണല്ലോ എനിക്ക് ഉറപ്പുണ്ട്. കാരണം വെച്ചാൽ അത് എവിടെയോ കുടുങ്ങിപ്പോകുന്നുണ്ട് കല്ലിന്റെ ഉള്ളിൽ. അപ്പോൾ ഇത് ബൾബറിയാണ്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ബൾബറി. ഓക്കെ, അപ്പോൾ ഇനി പായണ്ട അടുക്ക് കേട്ടാ, ഒരുപാട് സാധനമുണ്ട്. ഇന്ന് മലയാളികൾ ചെയ്യാത്തൊരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്, പേടിക്കണ്ട. കാരണം വെച്ചാൽ ഇത് നമുക്ക് ചെയ്യാൻ നേരം കിട്ടാത്തതുകൊണ്ട് ഈ 35 കൊല്ലമായിട്ട് ചെയ്യാണ്ടുന്നത് മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മളെ അറിഞ്ഞൂടെ, അത് തന്നെ ഇതാണ്. ഇതിന്റെ പേര് jaggery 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 powder. Jaggery powder ഈ പഞ്ചായത്തിന്റെ അതിന് എന്താ പറയുക, വിശാഖുണ്ട് കേട്ടാ. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ വെച്ചാൽ പാലൊഴിക്കുക. കാര്യമായിട്ട് തന്നെയാണ്. വേറെ വലിയ സാധനം ഉണ്ട്. അടുക്ക് അടുക്ക് പോലട്ടാ. ഇതാ ഇതാ ഇതുണ്ട്. അടുക്ക് അടുക്ക്. ये जाएगा बाद में आदमी लोग ये थोड़ा देखिए इसके लिए। ए बिस्मिल्लाहिर्रहमानिर्रहीम। क्या हो गया? हाँ, പഠിക്കട്ടെ, സബറാക്ക്. എന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. ആ ഓക്കെ ഓക്കെ. ആയിരം പാദസരം. പറഞ്ഞു ആ ചെറിയ പുതിയ മെഷീനാണല്ലോ, അതുകൊണ്ടാ.
അപ്പോൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞ് അപ്പോൾ ഇനി ഇന്ന് ഇടാൻ പോകുന്നത് വെച്ചാൽ വലിയൊരു സാധനമാണ് ഇടാൻ പോകുന്നത്, വിയോല. മലയാളികൾ ഇതിന്റെ ഇത് വീഡിയോ ചെയ്തിക്കൊന്ന് പറിച്ചോ എനിക്കറിയാം. ഞാൻ കുറേ ചെക്ക് ചെയ്ത് നോക്കി, എവിടെയും കാണുന്നില്ല. അപ്പോൾ ഇതിന്റെ അതിലിരുന്ന വിയോലയാണ്. അപ്പോൾ ഇനി വിയോല എന്നാ വിയോല എന്നാ പറഞ്ഞിട്ട് പാഞ്ഞ് വരണം കേട്ടോ. വാട്സപ്പിൽ വന്നാൽ 89367553 065 00 ആരും അടിക്കരുത് കേട്ടോ. 00 അടിച്ചിട്ട് എനിക്ക് നമ്പർ ഇട്ട് ഇത് ഇട്ട് തരും ചെയ്യല്. +65 ആണ് എൻ്റെ നമ്പർ. +65 8936 7553. അപ്പോൾ ഇത് ഒഴിക്കണം, ഇടണം സാധനം. ഇത് നാട്ടിൽ നിന്നും കിട്ടുന്നില്ല, ഓൺലൈനിലെല്ലാം കിട്ടുമായിരിക്കും ഇൻഷാ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഇത് ഒഴിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ, ഒന്ന് കുലുക്കണം. ഇനിയിപ്പോൾ അതിന് അലമ്പ് വേണ്ട. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലത്തെ കൈ കൊണ്ടല്ല, ഇത് വലത്തെ കൈ, ഇത് ഇടത്തെ കൈ കേട്ടാ. ഇതാ അപ്പം പറയാൻ പോകുന്നത് വെച്ചാൽ, ഇവിടെ ഫോണിങ് എടുക്കട്ടെ. വിയോല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരുവിധം മലയാളികൾക്കൊന്നും അറിഞ്ഞുകൂടാത്തൊരു സാധനമാണ് വിയോല. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചെടുക്കുന്നത് വെച്ചാൽ എന്ന് വെച്ചാൽ ഈ അറബിയോട് പണിക്കുന്നതുകൊണ്ടാണ് എന്താക്കുന്നത്, പഠിച്ചെടുക്കുന്നത്. അപ്പം വിയോല എന്ന് പറഞ്ഞാൽ എന്നാ സംഭവം പറഞ്ഞുതരാം. ശംഖുപുഷ്പം അതുപോലെയുള്ള എല്ലാ ഫ്ലവറുകളും മിക്സ് ചെയ്ത സാധനമാണ് വിയോല. അത് ഓൺലൈനിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഇത് പല രൂപത്തിൽ നമുക്ക് വയറ്റിലാക്കാം. പിന്നെ ഇതാ എന്താ, അപ്പോൾ ജ്യൂസിലിട്ടിട്ട് മറ്റൊക്കെ നല്ലോണം ചമച്ചിറക്കണം, മനസ്സിലായോ? അപ്പോൾ ഇത് മലയാളികൾക്ക് അറിയാവുന്ന ആളുകളുണ്ടാവും, അറിഞ്ഞുകൂടാത്ത ആളുകളാണ് ഭൂരിപക്ഷവും. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോ ഇനിയും ഇനിയും വരും. അങ്ങനെ ഒരുപാട് സാധനം പരിചയപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ അങ്ങ് ഷെയർ ചെയ്തേക്ക്. എന്നിട്ട് എന്ത് ചെയ്യണം, യൂട്യൂബ് ചാനലൊന്ന് റെഡിയാക്കി തരി. നിങ്ങളെന്താ ഈ കളിക്കുന്നത്? യൂട്യൂബ് ചാനൽ നല്ല ഉഷാറിലുണ്ട്, എന്നാൽ ഒന്നുകൂടി ഉഷാറാട്ടെ. Okay, Arabian kitchen by Jamal. പിന്നെ യൂട്യൂബ് ചാനൽ മീശോയിലൊന്ന് കറുപ്പിക്കണം ഇൻഷാ അല്ലാ.